കേരളം കനത്ത ചൂടിൽ വെന്തുരുകുമ്പോൾ ഗൾഫ് മേഖലയിൽ മഴ മുന്നറിയിപ്പ്. സൗദി അറേബ്യയിൽ പലയിടങ്ങളിലും കനത്ത മഴ ലഭിച്ചു. വ്യാഴാഴ്ച യു എ ഇയിൽ പരക്കെ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
കനത്ത ചൂടിൽ കേരളം വലയുമ്പോൾ യു എ ഇ ഉൾപ്പെടെ ഗൾഫ് മേഖലയിലും വരും ദിവസങ്ങളിൽ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ പ്രവചനം. വ്യാഴാഴ്ച യു എ ഇയിൽ പരക്കെ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പടിഞ്ഞാറൻ ഭാഗത്തുനിന്നും ആരംഭിക്കുന്ന മഴ രാജ്യം മുഴുവൻ വ്യാപിക്കും. കാറ്റിന്റെ വേഗം മണിക്കൂറിൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെയാകാൻ സാധ്യതയുണ്ടെന്നും കടൽ പ്രക്ഷുബ്ധമാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ശക്തമായ ഇടിമിന്നലിനും ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ട്. യു എ ഇ ദുരന്ത നിവാരണ അതോറിറ്റിയും ആഭ്യന്തര മന്ത്രാലയവും സംയുക്ത യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ദുബായിലും ഷാർജയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഓൺലൈൻ ക്ലാസുകൾ ഏർപ്പെടുത്തി. ഷാർജയിലെ സർക്കാർ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം അനുവദിച്ചു. ഖത്തറിലും ബഹ്റിനിലും ഒമാനിലും മഴ മുന്നറിയിപ്പുണ്ട്. Amrita News, Middle East.